പാണത്തൂർ മഞ്ഞടുക്കം ശ്രീ തുളുർവനത്ത് ഭഗവതി ക്ഷേത്രത്തിലേക്ക് തിരിച്ച പൂക്കാർ സംഘങ്ങളെ പാണത്തൂർ കാട്ടൂർ വീട്ടിൽ എതിരേറ്റു. പൂക്കാർ സംഘം കാട്ടൂർ വീട്ടിൽ നിന്നും കഞ്ഞി കുടിക്കുന്ന ചടങ്ങ് ഏറെ പ്രധാനമാണ്. കാസർഗോഡ് ജില്ലയിലെ പനത്തടി പഞ്ചായത്തിൽ പാണത്തൂരിൽ നിന്നും നാല് കിലോമീറ്റർ കിഴക്കായി സ്ഥിതി ചെയ്യുന്നതാണ് മഞ്ഞടുക്കം ശ്രീ തുളുർവനത്ത് ഭഗവതി ക്ഷേത്രം. ക്ഷേത്രപാലകനും ഭഗവതിയുമാണ് ഇവിടുത്തെ പ്രതിഷ്ഠകൾ. ശിവരാത്രി ദിവസം മുതൽ എട്ട് ദിവസമാണ് ഇവിടെ ഉത്സവം. ഈ ഉത്സവത്തിന് ജില്ലയിലെ എല്ലാ സ്ഥലങ്ങളിൽ നിന്നും നിരവധി ആളുകളാണ് ഒത്തുകൂടാറുള്ളത്. കളിയാട്ട സമയത്ത് നൂറ്റിയൊന്നോളം തെയ്യക്കോലങ്ങൾ ഇവിടെ കെട്ടിയാടുന്നുണ്ട്. എട്ട് ദിവസങ്ങളിലായി നീണ്ടു നിൽക്കുന്ന കളിയാട്ടത്തിൽ ഏഴാം ദിവസമാണ് മുന്നായരീശ്വരൻ മുടിയെടുക്കുന്നത്.
ഇത് ഇത് മഞ്ഞടുക്കം ശ്രീ തുളുർവനത്ത് ഭഗവതി ക്ഷേത്രത്തിന്റെ കളിയാട്ടത്തിന്റെ നാലാം കളിയാട്ട ദിവസമാണ് ഇന്ന്. അപ്പോൾ പൂക്കാർ സംഘം, അതായത് പിന്നെ അടോട്ട് മൂത്തടത്ത കുതിരും കിഴക്കുംകര ഇളയടത്ത കുതിര് പുള്ളിക്കരിങ്കാളിയമ്മ ദേവസ്ഥാനത്ത് നിന്നും രണ്ട് പൂക്കാർ സംഘമാണ് ഇന്നിവിടെ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ പൂക്കാർ സംഘത്തെ പാണത്തൂർ കാട്ടൂർ വീട്ടിൽ കാട്ടൂർ തറവാട്ടമ്മ എതിരേൽക്കുന്ന ചടങ്ങാണ് കണ്ടത്. അപ്പോൾ ഈ പൂക്കാർ സംഘം ഇവിടുന്ന് നമ്മൾ കൊടുക്കുന്ന കഞ്ഞി എന്നാണ് പറയുക. ആ കഞ്ഞി കുടിച്ചിട്ട് അവർ വൈകുന്നേരം മഞ്ഞടുക്കം ഭഗവതി ക്ഷേത്രത്തിൽ എത്തിച്ചേരുകയും ഈ പൂക്കാർ സംഘം പൂങ്കൊട്ടയായി വരുന്ന ആ കൊട്ടയിൽ ചെക്കിപ്പൂ, ആ പൂ മുന്നാരീശ്വരന്റെ തിരുമുടിക്ക് കെട്ടാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അത് ആ പൂങ്കൊട്ട എടുത്തിട്ട് മഞ്ഞടുക്കം എത്തിച്ചേരുന്നതോടുകൂടി മുന്നാരീശ്വരന്റെ വെള്ളാട്ടം പുറപ്പെടുന്നതാണ്.
പാണത്തൂർ മഞ്ഞടുക്കം ശ്രീ തുളുർവനത്ത് ഭഗവതി ക്ഷേത്രത്തിലേക്ക് തിരിച്ച പൂക്കാർ സംഘങ്ങളെ പാണത്തൂർ കാട്ടൂർ വീട്ടിൽ എതിരേൽക്കുന്നത് പ്രധാന ചടങ്ങാണ്. പൂക്കാർ സംഘങ്ങൾ കാട്ടൂർ വീട്ടിലെത്തി ഇവരെ എതിരേറ്റ് കഞ്ഞി കൊടുക്കുന്ന ചടങ്ങ് ഏറെ പ്രധാനമാണ്. തുടർന്ന് യാത്ര തിരിക്കുന്ന പൂക്കാർ സംഘങ്ങൾ വൈകുന്നേരത്തോടുകൂടി മഞ്ഞടുക്കം എത്തിച്ചേരും. പൂക്കാർ സംഘങ്ങൾ കാട്ടൂർ വീട്ടിലെത്തുന്ന ചടങ്ങ് ദർശിക്കാൻ നിരവധി ആളുകളാണ് എത്തിയത്. News bureau, Panathur.